ആത്മകഥാ വിവാദത്തിൽ ഡി.സി. ബുക്സിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് സിപിഎം നേതാവ് EPjayarajan. DC മാപ്പ് പറയണമെന്നാണ് ഇ.പിയുടെ ആവശ്യം. അഡ്വക്കേറ്റ് കെ വിശ്വൻ മുഖേന ഡി.സി. ബുക്സ് സിഇഒക്കാണ് നോട്ടീസ് അയച്ചത്. ഉപതെരഞ്ഞെടുപ്പ് ദിവസം ആത്മകഥയുടെ ഭാഗങ്ങളെന്ന് പറഞ്ഞ് പുറത്തുവിട്ടത് ഡി.സി. ബുക്സ് ആണ്. തന്റെ കക്ഷിയുടെ ആത്മകഥ പൂർത്തിയായിട്ടില്ല. ദുഷ്ടലാക്കോട് കൂടി ഉപതെരഞ്ഞെടുപ്പ് ദിവസം തന്നെ പ്രചരിപ്പിച്ചത് സമൂഹ മധ്യത്തിൽ തന്റെ കക്ഷിയെ തേജോവധം ചെയ്യണമെന്ന ഉദ്ദേശത്തോടെയാണ്. ഉപതെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ എതിരാളികൾക്ക് പ്രചാരണ ആയുധം നൽകുന്നതിനു വേണ്ടിയാണിത്. അതിനാൽ വക്കീൽ നോട്ടീസ് കിട്ടിയാൽ ഉടനെ ഡി.സി. ബുക്സ് പുറത്തുവിട്ട എല്ലാ പോസ്റ്റുകളും ആത്മകഥ എന്നുള്ള ഭാഗങ്ങളും പിൻവലിച്ച് മാപ്പ് പറയണം. അല്ലെങ്കിൽ സിവിൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. ഇ.പി വക്കീൽ നോട്ടീസ് അയച്ച സാഹചര്യത്തിൽ ഇനി ഡി.സി. ബുക്സിന്റെ വിശദീകരണം എന്തായിരിക്കുമെന്നാണ് രാഷ്ട്രീയ കേരളം കാത്തിരിക്കുന്നത്. സംഭവത്തിൽ EPjayarajan നേരത്തെ ഡിജിപിക്ക് പരാതി നൽകിയിരുന്നു. തനിക്കെതിരായ ഗൂഢാലോചന നടത്തി തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചെന്നാണ് ഇമെയിൽ വഴി നൽകിയ പരാതിയിൽ പറയുന്നത്. ഇന്നലെ രാവിലെയാണ് ഇടതുമുന്നണിയെ വെട്ടിലാക്കി ഇ.പിയുടെ ആത്മകഥാ വിവാദം പുറത്തുവന്നത്. പാർട്ടി തന്നെ കേൾക്കാൻ തയ്യാറായില്ലെന്നും രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണെന്നും ആത്മകഥയിൽ പറയുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. പാലക്കാട്ടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി സരിനെതിരെയും വിമർശനമുള്ളതായും ആരോപണങ്ങൾ ഉയർന്നു. എന്നാൽ ഈ ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളി ഇ.പി രംഗത്തെത്തി. EPjayarajan എഴുതിയതെന്ന് ഡി.സി. ബുക്സ് അവകാശപ്പെട്ട കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത് നീട്ടിവെച്ചതായി പിന്നീട് പ്രസാധകർ അറിയിച്ചു. നിർമ്മിതിയിലുള്ള സാങ്കേതിക പ്രശ്നം മൂലമാണ് തീരുമാനമെന്നാണ് വിശദീകരണം. ഉള്ളടക്കത്തെ സംബന്ധിച്ച കാര്യങ്ങൾ പുസ്തകം പ്രസിദ്ധപ്പെടുത്തുമ്പോൾ വ്യക്തമാകുന്നതാണെന്നും ഡി.സി. ബുക്സ് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു.